പാർട്ടിക്കാർ 8,000 രൂപ മേടിച്ച് തന്ന് നമ്മളെ പറഞ്ഞു വിട്ടതാണ്. തമിഴ്നാട്ടിലെ സ്ഥലവും വിറ്റ് പുള്ളി പൈസ എടുത്തു. ഫാക്ടറി തുടങ്ങാതെ തമിഴ്നാട്ടിലെ സ്ഥലവും കൂടെ വിറ്റ് പുള്ളി പൈസയായിട്ടാണ് ഇവിടെ വന്ന് ഈ പുതിയ ബസ്സുകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ആക്സിഡന്റ് പറ്റി ഇപ്പൊ 16 വർഷമാവും.
വസ്തുവിറ്റ പണം കബളിപ്പിച്ചതിനെ തുടർന്ന് അന്തിയുറങ്ങാൻ സ്ഥലമില്ലാതെ കിടപ്പുരോഗിയായ 43കാരൻ 4 വയസ്സുകാരിയായ മകളടങ്ങുന്ന കുടുംബവുമായി പണം തട്ടിയാളുടെ വീടിനു മുന്നിൽ സത്യാഗ്രഹം ആരംഭിച്ചു. വിളക്കുപാറ സ്വദേശിയായ സോജിത്തും കുടുംബവുമാണ് സത്യാഗ്രഹം ആരംഭിച്ചത്.
തമിഴ്നാട്ടിലെ ഞങ്ങൾക്ക് ഇവിടെ കിടന്ന വസ്തു വിറ്റ് ഞങ്ങൾ തമിഴ്നാട്ടിൽ കുറച്ച് വസ്തു മേടിച്ചായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വേറെ ജീവിതമാർഗങ്ങൾ ഒന്നും സെറ്റ് ആവാത്ത കാരണം അത് കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ അജ്മി ബസ്സിന്റെ ഓണർ സുബൈർ തന്നെയാണ് ആ വസ്തു വാങ്ങിച്ചേക്കുന്നത്. വാങ്ങിച്ച് ഞങ്ങളുമായിട്ട് സൗഹൃദം കൂടിയിട്ട് ഫാക്ടറി തുടങ്ങാനാണ് ഒരു 10 ദിവസത്തിനകം തിരിച്ചു തരാന്നുള്ള രീതിക്ക് ഈ പുള്ളി പൈസ അങ്ങ് വാങ്ങിക്കുകയായിരുന്നു. വാങ്ങിച്ചതിന് ശേഷം പുള്ളിക്ക് നിരവധി ബസ്സുകളും കാര്യങ്ങളും ഒരുപാട് ഒത്തുതീർപ്പും പോലീസ് ആയിട്ടും അല്ലാതൊക്കെ ഒത്തുതീർപ്പിനൊക്കെ ശ്രമിച്ചതാണ്. ആ സമയത്തൊക്കെ പുള്ളി തരാമെന്ന് പറഞ്ഞതാണ്. ഇപ്പൊ ഇച്ചിരി സാമ്പത്തിക ടൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞാണ്. പക്ഷെ അതിനുശേഷം പുള്ളിയുടെ ബസ്സുകളെല്ലാം ഇറക്കി ഇപ്പൊ പുതിയ ബസ്സുകൾ 2-3 എണ്ണം ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ തരാനൊക്കെ ഇഷ്ടംപോലെ പൈസകളുണ്ട്. അപ്പൊ വേറെ ചോദിക്കാനൊന്നും ആരും ഇല്ലാത്ത ഒരു ഇത് കൊണ്ടാണ് പുള്ളി നമുക്ക് തരാതിരിക്കുന്നത്. ഇപ്പൊ പുള്ളി ഇവിടാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. പല മേഖലകളിൽ വാടകയ്ക്ക് താമസിക്കുക. അപ്പൊ ഇവിടാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാനൊരു നിവർത്തിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ വന്നേക്കാണ്. അപ്പൊ ഞങ്ങളെ കണ്ടതും അവർ ഇവിടുന്ന് ഒളിവിൽ പോയേക്കുവാണ്. ഇപ്പൊ 2-3 ദിവസമായി ഒളിവിൽ പോയേക്കുവാണ്. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല അവർ.
കൊല്ലം കടയ്ക്കലിൽ താമസിക്കുന്ന സ്വകാര്യ ബസ് മുതലാളി സുബൈറിന്റെ വാടക വീടിന്റെ സിറ്റൌട്ടിലാണ് സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുന്നത്. വിളക്കുപാറ സ്വദേശിയായിട്ടുള്ള സുബൈർ കഴിഞ്ഞ 2022 സോജിത്തിന്റെ പേരിൽ തമിഴ്നാട്ടിലുണ്ടായിരുന്ന ഭൂമി 26 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയിരുന്നു. എന്നാൽ അതിൽ 20 ലക്ഷം രൂപ സോജിത്തിന് ആദ്യം നൽകി. ബാക്കി 6 ലക്ഷം രൂപ ഉടൻ നൽകാമെന്ന് ഉറപ്പു നൽകി. എന്നാൽ സുബൈർ വാങ്ങിയ ഭൂമിയിൽ മരുന്ന് കമ്പനി ആരംഭിക്കാൻ പോവുകയാണെന്നും അതിൽ സോജിത്തിനെ പങ്കാളിയാക്കാമെന്നും പറഞ്ഞുകൊണ്ട് സുബൈർ നൽകിയ 20 ലക്ഷം രൂപ കൂടി തിരികെ വാങ്ങുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കരാറും ഉറപ്പിച്ചിരുന്നു. എന്നാൽ നാളുകൾ കഴിഞ്ഞിട്ടും പണം ലഭിക്കുകയോ മരുന്ന് കമ്പനി ആരംഭിക്കുകയോ ചെയ്തില്ല. തുടർന്നാണ് പണം ആവശ്യപ്പെട്ടത്. സുബൈർ പണം നൽകാൻ തയ്യാറായില്ല.
ഇതിനു മുന്നേ ഏതാണ്ട് ഒരു 1.5 വർഷത്തിനടുത്ത് വെച്ച് ഞങ്ങളിവിടെ വന്നായിരുന്നു. വന്ന സമയത്ത് പാർട്ടിക്കാരെല്ലാം അവിടെ ചേർന്ന് ഈ സുബൈറിനെ വിളിക്കുകയും സുബൈർ അന്നേരം 3 മാസത്തിനകം നമുക്ക് പൈസ തരാമെന്ന് പറയുക. അതുവരെ നമുക്ക് വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു 8,000 രൂപ മരുന്നിനും വാടക വീടും കൂടെ എടുത്ത് താമസിക്കാനായിട്ട് ഒരു 8,000 രൂപ വെച്ച് ആ 3 മാസത്തിനിടയ്ക്ക് തരാമെന്ന് പറഞ്ഞ് ആദ്യം പാർട്ടിക്കാർ 8,000 രൂപ മേടിച്ച് തന്ന് നമ്മളെ പറഞ്ഞു വിട്ടതാണ്.
അതിനുശേഷം ഈ പൈസകൾ തരാനോ നമ്മൾ ചോദിക്കുമ്പോൾ ഒന്നും ഒരനക്കവും ഇല്ല. അതിനുശേഷം ഈ പുള്ളി പുതിയ ബസ്സുകൾ ഇറക്കുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഈ തമിഴ്നാട്ടിലെ സ്ഥലവും വിറ്റ് പുള്ളി പൈസ എടുത്തു. ഫാക്ടറി തുടങ്ങാതെ തമിഴ്നാട്ടിലെ സ്ഥലവും കൂടെ വിറ്റ് പുള്ളി പൈസയായിട്ടാണ് ഇവിടെ വന്ന് ഈ പുതിയ ബസ്സുകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
പോലീസും MLAയും ഉൾപ്പെടെ പല ഒത്തുതീർപ്പ് ചർച്ചകളിലും പണം തിരികെ നൽകാമെന്നുള്ള ഉറപ്പുകൾ സുബൈർ പാലിക്കാതെ വന്നു. ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ 7ഓളം ബസ്സുകളുടെ ഉടമയായ സുബൈറിന്റെ ഒരു ബസ്സിൽ കിടപ്പ് രോഗിയായ സോജിത്തും കുടുംബവും ഒരു മാസത്തോളം താമസിച്ച് സമരം ചെയ്തത് വലിയ വാർത്തയായതായിരുന്നു. എന്നാൽ കോടതി ഉത്തരവിൽ സോജിത്തിനെയും കുടുംബത്തെയും ബസ്സിൽ നിന്നും നീക്കം ചെയ്തു ബസ് സുബൈറിന് വിട്ടു നൽകി. ഇതിനെ തുടർന്ന് ബസ് മുതലാളി സുബൈർ താമസിക്കുന്ന കടക്കലിലെ വീടിനു മുന്നിൽ സത്യാഗ്രഹം ആരംഭിച്ചു. കടക്കലിലെ CPM നേതൃത്വം ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ചർച്ച നടത്തുകയും പണം ഏതാനും മാസങ്ങൾക്കുള്ളിൽ നൽകാമെന്ന് സുബൈർ ഉറപ്പു നൽകുകയും ചെയ്തു. പണം നൽകുന്നതുവരെ മാസം തോറും 8,000 രൂപ മരുന്നിനും വാടകയ്ക്കുമായി നൽകാമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്ന് സത്യാഗ്രഹ സമരം അന്ന് അവസാനിപ്പിച്ചിരുന്നു. ഒത്തുതീർപ്പ് കരാർ പാലിക്കാതായതിനെ തുടർന്നാണ് കിടപ്പുരോഗിയായ സോജിത്തും കുടുംബവും കഴിഞ്ഞ ദിവസം മുതൽ പണം നൽകാനുള്ള സുബൈർ താമസിക്കുന്ന കടക്കലിലെ വാടക വീടിന്റെ സിറ്റൌട്ടിൽ സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ വീടിനു മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചതിനെ തുടർന്ന് സുബൈർ വീടിന്റെ പിന്നിൽ കൂടി രക്ഷപ്പെട്ടു. 4 വയസ്സുകാരിയായ മകളും വിദ്യാർത്ഥിയായ മകനും സോജിത്തും ഭാര്യ ദേവിയുമടങ്ങുന്ന കുടുംബം അടച്ചിട്ട വീടിന്റെ സിറ്റൌട്ടിൽ ഇന്നും സമരം തുടരുകയാണ്. 20 വർഷമായി അപകടത്തിൽപ്പെട്ട് അരയ്ക്ക് താഴെ തളർന്നു കിടക്കുന്ന കിടപ്പുരോഗിയായ സോജിത്ത് കേറിക്കിടക്കാടം പോലുമില്ലാതെ അഞ്ചലിലുള്ള ഭാര്യാ സഹോദരന്റെ വീടിന്റെ ചായ്പിലുള്ള ഷെഡിലാണ് താമസിച്ചു വരുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ല.